Mohanlal ആരാധകർ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എത്തുന്നുണ്ട്. അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം barroz എന്ന സിനിമ അവർക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണല്ലോ. barroz എന്ന സിനിമ തിയേറ്ററിലെത്തുമ്പോൾ അതിനൊപ്പം empuraanന്റെ ടീസർ കൂടി എടുത്തു വിട്ടിരുന്നെങ്കിൽ എന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ആഗ്രഹം ഏതാണ്ട് സഫലമാകാൻ പോകുന്നു എന്ന രീതിയിലേക്കാണ് ഇന്ന് ചില റിപ്പോർട്ടുകൾ അവരുടെ മുന്നിലേക്ക് എത്തിയതും അത് പൃഥ്വിരാജ് തന്നെയാണ് അറിയിച്ചിരിക്കുന്നതും. empuraanന്റെ ഫസ്റ്റ് കട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന വിവരങ്ങളാണ് എത്തിയിരിക്കുന്നത്. എഡിറ്റിംഗ് ടേബിളിലുള്ള ചിത്രം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലാണല്ലോ. ഇതിന്റെ ഫസ്റ്റ് കട്ട് കഴിഞ്ഞു കഴിഞ്ഞു. എന്തായാലും ടീസറും ഇതിനൊപ്പം തന്നെ അവർ ഒരുക്കുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഫസ്റ്റ് കട്ട് ഇപ്പോഴേ കഴിഞ്ഞപ്പോൾ അതിൽ നിന്നും ഒരു ടീസർ പിറക്കാൻ വലിയ താമസം വരില്ല എന്ന് അറിയുമ്പോൾ barroz December 25-ന് തിയേറ്ററുകളിൽ എത്തുമ്പോൾ empuraanന്റെ ഒരു ടീസർ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ആ വലിയ സൂചന. ഈ കാര്യങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പൃഥ്വിരാജ് അറിയിച്ചപ്പോൾ ആരാധകർ എക്സൈറ്റഡ് ആയിട്ടുണ്ട്. കാരണം അവർ കാത്തിരിക്കുന്നത് empuraanന് വേണ്ടിയാണ് എന്നുകൂടി പറയേണ്ടതുണ്ടല്ലോ. മോഹൻലാലിന്റെ നിരവധി സിനിമകളാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് empuraanന് വേണ്ടി തന്നെയാണ്. കാരണം പാൻ ഇന്ത്യൻ റീച്ച് കിട്ടാൻ സാധ്യതയുള്ള ചിത്രം ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി എത്തുന്നു. ഇതൊക്കെ ഈ ചിത്രത്തിന്റെ ഹൈപ്പ് കൂട്ടുകയാണ്. ലൂസിഫർ ഇറങ്ങിയപ്പോൾ ഹൈപ്പ് കൂട്ടാൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്നു, മോഹൻലാൽ നായകനാകുന്നു എന്നത് മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല, അതിലും മുകളിലാണ് empuraanന്റെ ഹൈപ്പ്. മലയാളത്തിൽ ഇങ്ങനെയൊരു സിനിമ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇതുപോലെ ഇനിയൊന്ന് ഉണ്ടാകുമോ എന്നും സംശയമാണ്. 2023 ഒക്ടോബർ 5-ന് ഡൽഹിയിൽ ചിത്രീകരണം തുടങ്ങി Shimla, Ladakh, America, London, Gujarat, Dubai, Ras al Khaimah, Hyderabad, Bombay, Madras, Thiruvananthapuram, Ernakulam, Vandiperiyar, Kuttikkanam എന്നിവിടങ്ങളിൽ കറങ്ങി മലമ്പുഴയിൽ ചിത്രീകരണം അവസാനിക്കുമ്പോൾ 14 മാസം ആയിരക്കണക്കിന് ആളുകളുമായി ഈ സിനിമയ്ക്ക് പിന്നിൽ ഉണ്ടായിരുന്നത്. ഇത് വലിയൊരു സ്വപ്നമായിരുന്നു. ലൂസിഫറിന് ശേഷം ലാലേട്ടന്റെയും പൃഥ്വിരാജിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും മുരളി ഗോപിയുടെയും വർഷങ്ങൾ നീണ്ട സ്വപ്നം. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇവർക്ക് പിന്നിൽ അണിനിരന്നതോ കേരളത്തിലെയും ഇന്ത്യയിലെയും വിദേശത്തെയും നമ്പർ 1 ടെക്നീഷ്യന്മാർ. ക്യാമറയ്ക്ക് പിന്നിൽ സുജിത് വാസുദേവ് നിലയുറപ്പിച്ചപ്പോൾ കലാസംവിധായകൻ ചുമതല സ്റ്റേറ്റ് അവാർഡ് വിന്നർ മോഹൻദാസ് ഏറ്റെടുത്തു. നാഷണൽ അവാർഡ് വിന്നർ സുജിത് സുധാകരന്റെ നേതൃത്വത്തിൽ ഒരു സംഘം വസ്ത്രാലങ്കാരം ഭംഗിയായി നിർവഹിച്ചു. എഡിറ്റിംഗ് അഖിലേഷ് മോഹനും മേക്കപ്പ് ശ്രീജിത്ത് ഗുരുവായൂരും അവരവരുടെ മേഖലയിൽ കഴിവ് തെളിയിച്ചവരാണ്. രൂപത്തിലുള്ള ഉയരം മാത്രമല്ല, ജോലിയിലും ഉയരങ്ങളിൽ നിൽക്കുന്ന സിനറ്റ് സേവ്യറിന്റെ നിശ്ചല ഛായാഗ്രഹണം, തീപ്പൊരി പാർന്ന സംഘടന രംഗങ്ങളുമായി സ്റ്റണ്ട് സിൽവ, ഫയർ വർക്കിൽ ഇന്ത്യയിലെ തന്നെ ഒന്നാമനായ വിശാൽ ത്യാഗി, സംവിധാനത്തിൽ പൃഥ്വിരാജിനെ സഹായിക്കാൻ മറ്റ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനൊപ്പം പൃഥ്വിരാജിന്റെ ഇടവും വലവും നിന്ന അസോസിയേറ്റ് ഡയറക്ടർ വാവ കൊട്ടാരക്കരയും നിർമ്മൽ സഹദേവും, ഓരോ ചീഫ് ടെക്നീഷ്യന്മാരുടെയും കൂടെയും അഹോരാത്രം ഈ പടത്തിന് വേണ്ടി കഷ്ടപ്പെട്ട അസോസിയേറ്റ്മാരും അസിസ്റ്റന്റ്മാരും ടെക്നീഷ്യന്മാരോടും ആർട്ടിസ്റ്റുകളോടുമൊപ്പം 4000 5000 ആളുകൾ പങ്കെടുക്കുന്ന സീനുകളിൽ അവർക്കെല്ലാം വിശപ്പകറ്റാൻ അന്നം വിളമ്പിയവർ. 350 അടി ഉയരമുള്ള ക്രെയിനിൽ തുടങ്ങി 1.5 അടി ഉയരത്തിൽ നിൽക്കുന്ന പന്തൽ വരെ ഇന്ത്യയിൽ ഇന്ന് ലഭ്യമായ എല്ലാ ആധുനിക എക്യുപ്മെന്റ്സുകളുടെയും സഹായത്തോടെ ബ്രഹ്മാണ്ഡ രൂപത്തിൽ ഉരുത്തിരിയുന്ന empuraan. ഇനി താരങ്ങളിലേക്ക് വരാം. അഭിനയത്തിന്റെ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഇന്ത്യയുടെ അഭിമാനമായ ലാലേട്ടൻ, യുവതാരങ്ങളിൽ വമ്പനും മുമ്പനുമായ പൃഥ്വിരാജ്, അഭിനയത്തിൽ തന്റേതായ സാമ്രാജ്യം കെട്ടിപ്പടുത്തുന്ന ടൊവിനോ, അഭിനയ മികവിൽ മറ്റ് യുവതാരങ്ങളെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന Indrajith, lady super star Manju Warrier, Sai Kumar, Suraj Venjaramoodu, Fazil sir, Baiju, Shajon, Shivaji Guruvayur, Murugan, Martin, Abhimanyu Singh, Satyam Shukla, Saniyappan, Shivada തുടങ്ങിയ നമ്മുടെ അഭിനയ താരങ്ങളോടൊപ്പം സ്വദേശികളും വിദേശികളുമായ നൂറുകണക്കിന് ആർട്ടിസ്റ്റുകൾ അഭിനയ ഗോദയിൽ മാറ്റുരയ്ക്കുന്നു. ഇത്രയും പറയുമ്പോൾ ഈ സിനിമയുടെ വിജയത്തിന് ഇനി എന്ത് വേണം എന്ന് നിങ്ങൾക്കും തോന്നാം. വേണമല്ലോ പണം, അത് മുടക്കാൻ ആളും വേണം. മലയാളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ഈ സിനിമയുടെ പിന്നിലെ ശക്തി ആന്റണിയാണ്, ആന്റണി പെരുമ്പാവൂർ. സംവിധാന മികവിൽ ഇന്ത്യയിലെ തലയെടുപ്പുള്ള സംവിധായകർക്കൊപ്പമോ അതിന് ഒരുപടി മുകളിലോ നിൽക്കുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan എന്ന സിനിമയ്ക്ക് വേണ്ട എന്താവശ്യവും മറുചോദ്യമില്ലാതെ ചെയ്തു കൊടുക്കുന്ന നിർമ്മാതാവ്. ഇദ്ദേഹത്തെ സഹായിക്കാൻ ലൈക്ക പ്രൊഡക്ഷൻസും. ഇത്രയും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ ചെയ്യുവാൻ എന്റെ കൂടെ നിന്ന സജി സി ജോസഫ്, സേതു അടൂർ, ശശിധരൻ കണ്ടാണിശ്ശേരി, ഹണി പാപ്പച്ചൻ, വിദേശത്തെ ഷൂട്ടിംഗ് കോർഡിനേറ്റ് ചെയ്ത Suresh Balaji sir, George sir, ഇങ്ങനെ നൂറുകണക്കിന് ആളുകളുടെ പ്രയത്നഫലമാണ് ഈ സിനിമ. നിങ്ങളെപ്പോലെ ഞങ്ങളും കാത്തിരിക്കുകയാണ് 2025 മാർച്ച് 27-ന് വേണ്ടി. empuraan എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ കുറിച്ച വാക്കുകളാണ് ഇങ്ങനെ നമുക്ക് മുന്നിലേക്ക് എത്തിയത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണെങ്കിൽ empuraane വേണ്ടി കാത്തിരിക്കുന്ന നമുക്ക് എന്തുമാത്രം ആകാംക്ഷ ഉണ്ടാകും. empuraan മലയാള സിനിമ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. അത്ര വലിയ ഹൈപ്പാണ്. ഹൈപ്പിനനുസരിച്ചുള്ള പ്രൊമോഷനുകളാണ് ചിത്രത്തിന് വേണ്ടത്. പ്രൊമോഷന്റെ തുടക്കമായി നമുക്ക് മോഹൻലാലിന്റെ ബറോസിനൊപ്പം തന്നെ എമ്പുരാന്റെ ടീസർ കാണാൻ സാധിക്കും എന്നാണ് കരുതപ്പെടുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ അണിയറയിൽ ഉണ്ട്. അങ്ങനെ ആരാധകരുടെയും പ്രേക്ഷകരുടെയും വലിയൊരു ആഗ്രഹം കൂടി ഇതിനൊപ്പം സാധിച്ചേക്കുമെന്നാണ് പറയാൻ സാധിക്കുന്നതും.